Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു നൈറ്റ് ഹെയർ കെയർ റൂട്ടീനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പ്രത്യേകിച്ച് കേളി ഹെയർ ഹെയർക്കായിരിക്കും ഇത് കൂടുതൽ യൂസ് ആവുക കേട്ടോ. കാരണം എൻ്റെ പോലത്തെ നല്ല കേളിയായിട്ടുള്ള ഹെയർ ഉള്ളവർക്കൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ നൈറ്റൊക്കെ എന്താ നമ്മൾ എങ്ങനെയാണ് അതിന് നൈറ്റൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലൊരു ഫൈവ് പോയിന്റ്സ് ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ കേളി ഹെയർ നമ്മൾ രാത്രി കിടക്കുമ്പോൾ രാവിലെയും അതുപോലെ കേളി ഹെയർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫൈവ് പോയിന്റ്സ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കേളി ഹെയർ ഒക്കെ ഇപ്പോൾ എൻ്റെ ഹെയർ ഒക്കെ നമ്മൾ രാത്രി കിടക്കുന്ന ടൈമിൽ നമ്മൾ ഒന്നും ശ്രദ്ധിക്കാണ്ട് അങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ ഭയങ്കര ചെടിയും അതുപോലെ ഭയങ്കര മെസ്സി ആയിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് നമുക്ക് നമ്മുടെ ഹെയർ നല്ല കേളിയായിട്ട് നമുക്ക് എങ്ങനെയാണ് നമുക്ക് എന്താ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. പ്രത്യേകിച്ച് നൈറ്റൊക്കെ നമ്മൾ നമ്മുടെ ഹെയർ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ കേളി ഹെയർ അല്ലെങ്കിലും നമ്മൾ നൈറ്റൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ എന്താണ് നമ്മുടെ ഹെയർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ്സ് മതിയാകും. അപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു ഫൈവ് പോയിന്റ്സുമാണ് ഞാനിതിൽ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ഒട്ടും വൈകിപ്പിക്കേണ്ട. അപ്പോൾ കേളി ഹെയർ ഒക്കെ ഉള്ളവർ പ്രത്യേകിച്ച് എന്തായാലും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകും. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യണേ. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പോയിന്റ് ആണ് നമ്മുടെ സ്കാൽപ്പ് മസാജ്. അപ്പോൾ സ്കാൽപ്പ് മസാജ് ചെയ്യാൻ നമുക്ക് വേറെ ഒന്നും വേണ്ട, നമ്മുടെ ഈ ഒരു ഫിംഗർ ടിപ്സ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മസാജ് ചെയ്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ നെയിൽസ് ഒരിക്കലും നമ്മുടെ സ്കാ നെയിൽസ് വെച്ച് ഒരിക്കലും നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കരുത്. കാരണം നെയിൽസ് വെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ വല്ല എന്താണ് എന്തെങ്കിലും ഇങ്ങനെ എന്താ വര പോലെ വരിക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇൻഫെക്ഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നെയിൽസ് നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. നിങ്ങളുടെ ഈ ഒരു ഭാഗം, അതായത് ഈ ഒരു ഫിംഗർ ടിപ്സിൻ്റെ അവിടെ വെച്ചിട്ട് മാത്രം നന്നായിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ സ്കാൽപ്പിൽ ഇങ്ങനെ സർക്കുലർ മോഷനിൽ ഇങ്ങനെ പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കൈ നമുക്ക് പുറത്തേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കേളി ഹെയറിന്റെ ഈ ലെങ്ത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാതെ നമ്മൾ അവിടെ തന്നെ നമ്മൾ ഇൻസേർട്ട് ചെയ്തിട്ട് ഇങ്ങനെ അവിടെ തന്നെ നമ്മളിങ്ങനെ പുറത്തേക്ക് നമ്മുടെ കൈ എടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനെ കൊണ്ട് നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് കേളി ഹെയറിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ കേളി ഹെയർ ഓപ്പൺ ആവുകയും പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ജടയൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ആദ്യം ഹെയറൊക്കെ ജടയൊക്കെ കളഞ്ഞ ശേഷം നിങ്ങൾ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്ത ശേഷം കൈ എന്ത് ചെയ്യുക, അവിടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പുറത്തേക്ക് ഇങ്ങനെ എടുക്കുക. ഒരിക്കലും നിങ്ങൾ താഴോട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ലെങ്ത്തിനനുസരിച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ എടുക്കരുത് കേട്ടോ. അപ്പൊ അത് മെയിനായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
പിന്നെ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ എന്താണ് സ്കാൽപ്പ് ഡാൻഡ്രഫ് കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓപ്ഷനിലാണ് കേട്ടോ. അതായത് നമ്മുടെ സാധാ എന്താ ഓയിലില്ലേ, അതായത് ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഓയിൽ, ഇപ്പോൾ നമ്മുടെ സാധാ കോക്കനട്ട് ഓയിലാണെങ്കിലും മതി. അപ്പോൾ ആ ഓയിൽ എടുക്കുക, അത് ഫ്യൂ ഡ്രോപ്സ്, അതായത് കുറച്ച് മാത്രം നമ്മുടെ ഫിംഗറിലൊന്ന് ആക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും കൂടുതൽ എടുക്കരുത്, ഒരു വൺ ടു ത്രീ ഡ്രോപ്സ് അത്ര മതിയാവും. എന്നിട്ട് നന്നായിട്ട് സ്കാൽപ്പിൽ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കേളി ഹെയർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പതുക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവർക്കും അറിയാം, കേളി ഹെയർ ഉള്ളവർക്ക് പ്രത്യേകിച്ച് അറിയാം, നമ്മുടെ കേളി ഹെയറിൽ പെട്ടെന്ന് ജട കാര്യങ്ങൾ അതുപോലെ ഫ്രിസി ആവാനൊക്കെ സാധ്യതയുള്ള ഹെയറാണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പതുക്കെ തന്നെ നമുക്ക് നല്ലൊരു സുഖം കിട്ടണം ആ ഒരു മസാജിങ്ങിന്. അതേപോലെ വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. നന്നായിട്ട് സർക്കുലർ മോഷനിൽ ഫുള്ളായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് സാധാ നമ്മുടെ ഫിംഗർ വെച്ചിട്ട് പതുക്കെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഓയിൽ വെച്ചിട്ട് രാത്രി മസാജ് ചെയ്ത് കൊടുക്കണ്ട, ഡാൻഡ്രഫ് ഇല്ലാത്തവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഒരിക്കലും മുടി ഓപ്പൺ ആയിട്ട് വെച്ച് നമ്മൾ കിടക്കാൻ പാടില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് എത്ര ഷോർട്ട് ഹെയർ ആണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ മുടി ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കവർ ചെയ്തിട്ട് കിടന്നാൽ മതി. പ്രത്യേകിച്ച് കേളി ഹെയർ ഒക്കെ ആകുമ്പോൾ നമ്മൾ ഓപ്പൺ ആയിട്ട് കിടക്കുമ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ മുടി നന്നായിട്ട് ജടയാകും, അതുപോലെ നമ്മൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് കേളി ഹെയർ ഉള്ളവർക്ക് എന്താണ് നമുക്ക് രാത്രി എങ്ങനെയാണ് മുടി കെട്ട് കെട്ടുന്നത് ഞാൻ കാണിച്ചു തരാം. അതായത് പൈനാപ്പിൾ ബൺ. അപ്പോൾ പൈനാപ്പിൾ ബൺ എങ്ങനെ കെട്ടുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മുടെ മുടി നല്ല ആ ഒരു കേളി ഹെയർ പോലെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നമുക്ക് വലിയ റിസ്ക് ഉണ്ടാവില്ല മെയിൻറ്റെയിൻ ചെയ്യാൻ രാവിലെ. അപ്പോൾ എന്താണ് ഞാൻ പൈനാപ്പിൾ ബൺ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ബണ്ണാണോ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ആ ബണ്ണ് എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നിങ്ങൾ മുടി ഫുൾ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഡബിൾ ബൺ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടു കെട്ടി വെക്കുക. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ടൈറ്റ് ആയിട്ട് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് ലൂസ് ആക്കിയിട്ട് ഒന്ന് ചെയ്താൽ മതി. കാരണം നമ്മൾ ടൈറ്റ് ആക്കുമ്പോൾ നമ്മുടെ കേളി ഹെയറിൻ്റെ സ്ട്രക്ചറൊക്കെ മാറും. അപ്പോൾ ജസ്റ്റ് ഒന്ന് എന്താണ് അതായത് ഒന്ന് ലൂസായിട്ട് ഒന്ന് കെട്ടി വെച്ചാൽ മതി. എന്നിട്ട് ജസ്റ്റ് അതിന് മുകളിൽ ഒരു ബണ്ണും കൂടി ഇട്ടാൽ മതി കേട്ടോ. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് അഴിയണ പേടിയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ കേളി ഹെയർ ഒരിക്കലും നമ്മുടെ കേളി ഹെയർ മാറില്ല, ആ ഒരു സ്ട്രക്ചറിൽ തന്നെ ഇരിക്കും. അപ്പോൾ നല്ല അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ. അപ്പോൾ ഇതാണ് കേട്ടോ പൈനാപ്പിൾ ബൺ എന്ന് പറയുന്നത്, ഇങ്ങനെ ഈ ഒരു ഹെയർ കെട്ടുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് പോയിന്റാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്നും ഹെയർ രാത്രി കിടക്കുമ്പോൾ ഇവിടേക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ആക്കി ഇവിടെ ആക്കിയിട്ട് കിടക്കുമ്പോൾ നമുക്കൊരു സുഖം കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ലൂസായിട്ട് ഈ മടഞ്ഞിടില്ലേ, മൊത്തം മുടിയായിട്ട് ലൂസായിട്ട് മടഞ്ഞിട്ടിട്ട് അങ്ങനെ ചെയ്യാം. പക്ഷെ അതിനേക്കാൾ നല്ലത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ പൈനാപ്പിൾ ബൺ ആ ഒരു ഹെയർ ഹെയറിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ, പ്രത്യേകിച്ച് കേളി ഹെയർ ഉള്ളവർക്ക്. ഇനി നമ്മുടെ പോയിന്റ് ത്രീ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് രാത്രി കിടക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നില്ലെങ്കിൽ സാറ്റിനോ അല്ലെങ്കിൽ സിൽക്കിൻ്റെ പില്ലോയിൽ വേണം കിടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഈ സാറ്റിനോ അല്ലെങ്കിൽ സിൽക്ക് പില്ലോ കേസിൽ നിങ്ങൾ കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ കോട്ടൻ്റെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പം എനിക്കത് അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ സാറ്റിൽ എന്താ ഈ കോട്ടൻ്റെ പില്ലോയിൽ നമ്മൾ കിടക്കുന്ന ടൈമിൽ നമ്മുടെ ഹെയർ നന്നായിട്ട് അതിലിട്ടിട്ട് ഇങ്ങനെ ഒരയും. ഒരയുന്ന ടൈമിൽ നമ്മുടെ ആ ഒരു ഭാഗം, നമ്മൾ ഏത് ഭാഗമാണ് വെച്ച് കിടക്കുന്നത്, ഇപ്പം ഇങ്ങനെയാണെങ്കിൽ ഈ ഒരു ഭാഗം നന്നായിട്ട് ഫ്രിസ്, അതുപോലെ നന്നായിട്ട് എന്താ പറയുക, നമ്മുടെ ഹെയർ നന്നായിട്ട് ഡ്രൈ ആവും. ഒന്നാമത് നമ്മുടെ കേളി ഹെയർ അറിയാലോ, നമുക്ക് നന്നായിട്ട് ഡ്രൈ ആവുന്ന ഹെയർ ആണ്. പിന്നെ നമ്മൾ കോട്ടണിലും കൂടി കിടക്കുമ്പോൾ ആ ഒരു ഭാഗം കേട്ടോ നന്നായിട്ട് നമുക്ക് ഫ്രിസി ആയിട്ട് നന്നായിട്ട് ഡ്രൈ ആണ പോലെ നമുക്ക് തോന്നും. ഇപ്പം നമ്മൾ സൈഡ് സൈഡിൽ സൈഡ് വെച്ചിട്ട് കിടക്കുന്ന വെച്ചാൽ ആ ഒരു ഭാഗം ഏത് ഭാഗത്താണ് നമ്മൾ കോട്ടണിൽ ഹെയർ എന്താ നമ്മൾ തല വെച്ചിട്ട് കിടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം നന്നായിട്ട് നമ്മൾ രാവിലെ എണീക്കുമ്പോഴേക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് നമ്മുടെ മുടി നല്ല എന്താ പറയുക നല്ല ഫ്രിസി ആയിട്ട് കിടക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ അതിനേക്കാൾ അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് സാറ്റിനോ അല്ലെങ്കിൽ സിൽക്കിൻ്റെയോ എന്താ പില്ലോ ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾ വെച്ച് കിടക്ക തല വെച്ച് കിടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തായാലും ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും എന്താണ് അതിൽ വരുന്ന ചേഞ്ച് എന്ന്. എനിക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ, പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഇപ്പം ഞാൻ ഞാൻ ഹെയർ എന്നും രാത്രി കിടക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇതുപോലെ ബട്ടർഫ്ലൈ നമുക്ക് കാണിച്ചു തന്നല്ലോ, ബട്ടർഫ്ലൈ എന്താ ബണ്ണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഹെയർ എന്താണ് കെട്ടിയിട്ട് കിടക്കുക. അങ്ങനെ കിടക്കുന്ന ടൈമിൽ ഈ ഒരു ഭാഗം നന്നായിട്ട് രാവിലെ ആകുമ്പോൾ നല്ല ഫ്രിസി ആയിട്ട് എനിക്ക് തോന്നും, അതായത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നും കേട്ടോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, കാരണം നമ്മൾ കോട്ടൻ്റെ പില്ലിൽ വെച്ച് നമ്മൾ കിടക്കുന്ന ടൈമിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം അതിൽ നമ്മുടെ ഹെയർ നന്നായിട്ട് ഒരയും, അതാണ് പ്രശ്നം കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, സിൽക്കോ അല്ലെങ്കിൽ സാറ്റിൻ്റെയോ പില്ലോയിൽ കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം ആമസോണിലൊക്കെ നമുക്ക് ഇത് അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനത്തെ സാറ്റിൻ്റെ അല്ലെങ്കിൽ സിൽക്കിൻ്റെ ഒക്കെ എന്താണ് പില്ലോ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് നോക്കാം. അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഇപ്പം നിങ്ങളുടെ നിങ്ങൾ യൂസ് ചെയ്ത സാറ്റിൻ്റെ തുണിയൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾ ടൈലർമാരത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ആ സാറ്റിൻ്റെ തുണി നമ്മുടെ പില്ലോയിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് വെച്ചാൽ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ എന്താ ചിലവർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് നമ്മുടെ ഈ ഷവർ ക്യാപ്പ് പോലത്തെ സാറ്റിൻ്റെ അല്ലെങ്കിൽ സിൽക്കിൻ്റെ ഇങ്ങനെ നമ്മുടെ ഹെയർ മൊത്തമായിട്ട് ഇങ്ങനെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ജസ്റ്റ് നമ്മൾ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിലും രാവിലെ എണീച്ച് മാറ്റുമ്പോൾ നമ്മുടെ curly hair അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, വീഡിയോയിലൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ശരിക്കും നമ്മുടെ ഷവർ ക്യാപ്പ് പോലത്തെ ഈ കോട്ടൻ്റെ സിൽക്കിൻ്റെ നമുക്ക് കിട്ടും, ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ സാറ്റിൻ്റെ സിൽക്കിൻ്റെയോ സ്കാർഫ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഹെയറിലൊന്ന് കെട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെയും കിടക്കാം കേട്ടോ. അപ്പോൾ എന്താ കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് curly hair ഉള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആകും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. കാരണം നമ്മൾ പ്രത്യേകിച്ച് curly hair ഉള്ളവർ നമ്മുടെ ഹെയർ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. കാരണം പെട്ടെന്ന് ഡ്രൈ ആവുന്ന ഹെയറാണ്, മെയിൻറ്റെയിൻ ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ, ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ നിങ്ങൾ എന്താണ് ഒന്ന് ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം വേറെ ഒന്നല്ല, നമ്മൾ രാത്രി ഞാനൊക്കെ കേട്ടോ കിടക്കുന്നതിന് എന്താ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ഹെയർ ഹെയർ കെയർ ചെയ്യുമല്ലോ. ഹെയർ കെയർ ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ചെയ്തിട്ടാണ് കേട്ടോ കിടക്കുക. പക്ഷെ ചിലവർ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് പിന്നെ തിരിച്ച്, അതായത് ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഹെയർ സെറ്റ് ചെയ്തിട്ട് കിടക്കുന്നവരുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഞങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം ഞങ്ങളുടെ ഹെയറൊക്കെ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഓയിലോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തന്നെ അതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നമ്മുടെ ഹെയർ കെയർ റൂട്ടീനൊക്കെ ചെയ്ത ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഫേസൊക്കെ വാഷ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്രഷ് ലുക്ക് കിട്ടും ആ ഒരു രാത്രിയിൽ കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം കിടക്കുക. അപ്പം ഇനി ഈ ഒരു ഓർഡറിൽ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തത് പോയിന്റ് നമ്പർ ഫോർ. അത് നമ്മൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ അങ്ങനെ പൈനാപ്പിൾ ബണ്ണൊക്കെ ആയിട്ട് വെച്ച് എന്താ കേട്ടിട്ട് കിടന്നു. അതിനുശേഷം രാവിലെ എണീക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് എണീച്ച ഉടനെ അതൊക്കെ ബണ്ണൊക്കെ എടുത്ത് മാറ്റിയ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ എന്താ കൈ വെച്ചിട്ട് നമ്മുടെ ഫിംഗർ ടിപ്സ് അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്ലഫ് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് മസാജ് കൊടുക്കുക. കാരണം ഒരു ഒരു ഫ്രഷ് എന്താ ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം രാത്രി നമ്മുടെ മുടി ജസ്റ്റ് ഇങ്ങനെ എല്ലാം കൂടി കൂട്ടി ഒന്ന് കിടക്കുകയല്ലേ, ഒന്ന് ടൈറ്റായിട്ട് ഇരിക്കുകയല്ലേ. അപ്പോൾ അതൊന്ന് എന്താ ലൂസാക്കി നമ്മുടെ മുടിക്കൊക്കെ ഒന്ന് നല്ലൊരു എന്താ പറയുക നല്ലൊരു ഫ്രഷ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മുടെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ വളരെ സോഫ്റ്റ് ആയിട്ട് ജസ്റ്റ്, കാരണം നമുക്കൊരു ഫ്രഷ് ലുക്കും അതുപോലെ നമ്മുടെ ഹെയർ നല്ല കേളിയായിട്ട് നമ്മൾ ഇരിക്കാനും നല്ലൊരു ഭംഗിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാട്ടോ രാവിലെ എണീച്ച ഉടനെ. ഇനി നമ്മുടെ പോയിന്റ് നമ്പർ ഫൈവ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ രാവിലെ എണീച്ച് നമ്മുടെ ഹെയറിൽ ജസ്റ്റ് ചെറിയൊരു മസാജിങ് കൊടുത്തു. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഹെയർ നന്നായിട്ട് എന്താ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി വയ്ക്കുക, അല്ലെങ്കിൽ ഹെയർ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് കുറച്ച് നേരം ഒന്ന് ഇടാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ എണീച്ച ഉടനെ എനിക്ക് ഹെയർ ഒന്ന് സെറ്റ് ആക്കണം, എന്നാലാണ് എനിക്ക് പിന്നെയാണ് ഞാൻ ഫേസൊക്കെ ഒന്ന് ഫ്രഷ് ആക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുക രാവിലെ എണീക്കുമ്പോൾ കേട്ടോ. കാരണം രാവിലെ എണീച്ച ഉടനെ എൻ്റെ ഹെയറൊക്കെ ഒന്ന്, കാരണം ഒന്നാമത് curly ഹെയർ ആണ്, പെട്ടെന്ന് ജടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും അതുപോലെ തന്നെ നമ്മൾ രാത്രി ഫുൾ കെട്ടി വെച്ച് കിടക്കുകയല്ലേ. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ജസ്റ്റ് ഹെയർ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത ശേഷം ഹെയർ നന്നായിട്ട് എന്താണ് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത ശേഷം ഹെയറൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കും. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ കിടക്കാം കേട്ടോ. ഇപ്പോൾ എന്താണ് ഫേസ് വാഷൊക്കെ യൂസ് ചെയ്ത് ഫേസൊക്കെ വാഷ് ചെയ്യലും നമ്മുടെ മോർണിംഗ് റൂട്ടിനും എല്ലാം ചെയ്യുന്നത് ഈ നമ്മുടെ ഹെയർ ആദ്യം സെറ്റ് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്ത് നോക്കാം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ പ്രത്യേകിച്ച് ചിലവർക്കൊക്കെ സ്കാൽപ്പിൽ നന്നായിട്ട് ഇച്ചിങ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ രാവിലെ രാത്രി സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ മാറും. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് നിങ്ങളുടെ ഹെയർ ഉണ്ടാവും കേട്ടോ. ഹെയറിനുണ്ടാവും. ഇപ്പോൾ curly ഹെയർ പെട്ടെന്ന് വള വളരാനും ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് curly ഹെയർ വളരാനും അതുപോലെ തന്നെ ഹെയർ നന്നായിട്ട് ശ്രദ്ധിക്കാനൊക്കെ, അതുപോലെ നമ്മുടെ ഹെയർ നല്ല സ്മൂത്തായിട്ട് ഇപ്പം എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ ഹെയർ നല്ല അടിപൊളിയായിട്ട് ഇരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ നൈറ്റ് ഹെയറൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ രാത്രി രാവിലെ നന്നായിട്ട് സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പം താര മാറാനാണെങ്കിലും ഇപ്പം നമ്മൾ വല്ല ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും.
അപ്പോൾ ഇത്രയോളം നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കേളി ഹെയറിന് കേളി ഹെയറൊക്കെ ഉള്ളവർ എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.